ഇടുക്കി നെടുങ്കണ്ടത്ത് ബേക്കറിയിൽ നിന്നും വാങ്ങിയ കപ്പ് കേക്കിനുള്ളിൽ ചത്ത കുളവിയെ കണ്ടെത്തി. പാറത്തോട് സ്വദേശി വാങ്ങിയ പാക്ക് ചെയ്ത കേക്കുകളിലൊന്നിലാണ് കുളവിയെ കണ്ടെത്തിയത്.
ഇന്നലെയാണ് നെടുങ്കണ്ടം ടൗണിൽ പ്രവർത്തിക്കുന്ന മെൽക്കൗ എന്ന ബേക്കറിയിൽ നിന്നും ഉടുമ്പൻചോല പാറത്തോട് സ്വദേശിയായ ബാബു ജോർജ് അൻപത് രൂപ വിലയുള്ള കപ്പ് കേക്ക് പാക്കറ്റ് വാങ്ങിയത്. വീട്ടിലെത്തി തുറന്നു നോക്കിയപ്പോഴാണ് പാക്കറ്റിനുള്ളിൽ ബേക്ക് ചെയ്ത നിലയിൽ കുളവിയെ കണ്ടെത്തിയത്. തുടർന്ന് കട ഉടമയെ വിളിച്ച് വിവരം പറഞ്ഞെങ്കിലും പിന്നീട് നോക്കാം എന്ന മറുപടിയാണ് ലഭിച്ചത്.
മെൽക്കോ എന്ന് പറയുന്ന ഒരു ബേക്കറിയിൽ നിന്ന് കഴിക്കാനായിട്ട് ഒരു കപ്പ് കേക്ക് മേടിച്ചു. ആ കപ്പ് കേക്ക് ഇന്നലെ മേടിച്ചിട്ട് പോയി. ഇന്നത് വൈകിട്ട് നാല് മണിയായപ്പോൾ അത് പൊട്ടിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ അതിൽ കറുത്തിരിക്കുന്നു. ഞാനത് വിചാരിച്ചത് മുന്തിരിയായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് പൊട്ടിച്ചെടുക്കാൻ നോക്കിയപ്പോഴാണ് അതിൻ്റെ അകത്തൊരു കുളവി പോലെ ഒരു വലിയ ഈച്ച അതിനകത്ത് ഇരിക്കുന്നത് കണ്ടത്. കട്ടപ്പന കൊച്ചിൻ ബേക്കറി നിന്നാണ് അത് അവർ മാനുഫാക്ചർ ചെയ്തിട്ടുള്ളത്. മെൽക്കോയിലാണ് അത് വിതരണം ചെയ്തിട്ടുള്ളത്. മെൽക്കോയിലെ അവിടുത്തെ കടക്കാരനെ വിളിച്ച് അത് ചോദിച്ചപ്പോൾ ആ പുള്ളി അത് നോക്കാം എന്ന് മാത്രം ഇങ്ങനെ പറയുകയായിരുന്നു.
കട്ടപ്പന ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കൊച്ചിൻ ബേക്ക് എന്ന സ്ഥാപനമാണ് കേക്ക് നിർമ്മിച്ചിട്ടുള്ളത്. സ്ഥാപന ഉടമയെ വിളിച്ചെങ്കിലും തൃപ്തികരമായ മറുപടി ലഭിച്ചില്ല. ഇതിനെ തുടർന്ന് പട്ടം കോളനി പ്രാഥമിക ആരോഗ്യ കേന്ദ്രം അധികൃതരെ വിവരം അറിയിച്ചു. ആരോഗ്യവകുപ്പ് അധികാരികൾ ഉടൻ തന്നെ നിർമ്മാണ ഫാക്ടറിയിലും വിൽപ്പനശാലകളിലും പരിശോധന നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. Kerala Vision News, Idukki.